maracheeni വിളയുന്ന മലയോരം ഈ മലയാളി പെണ്ണിന്റെ സാമ്രാജ്യം.
അയ്യോ, എന്ത് വേസ്റ്റ് ദൈവമേ. എല്ലാ ദിവസവും നടക്കുമ്പോഴത്തെ നല്ല കച്ചവടം ഇന്ന് നടക്കണേ. കിഴങ്ങിന്റെ കിടപ്പ് നോക്ക്. ഇനി വാ കിഴങ്ങ്. ഓ, ഞാനൊരു കാര്യം പറയട്ടാ. 5 കുട്ടികൾ ആവേശത്തോടെ എന്ന് വിളിക്കുന്ന ഒരു അഞ്ചക്ക കുടുംബത്തിലെ അംഗമാണ് ഞാൻ. പണിയെടുക്കാതെ മടിയുണ്ടല്ലോ കിഴങ്ങ്. കട്ട ദാരിദ്ര്യം കൊണ്ടാണ് നിന്നെ വിറ്റ് ജീവിക്കുന്നത്. അവിടെ കട കിഴങ്ങ്. ആര് നിങ്ങളെ വിളിച്ചില്ലല്ല?
നിന്റെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ വീടിനകത്ത് വിളിക്കുന്ന വട്ടപ്പേര് എന്നെ കിടന്ന് വിളിക്കല്ലോ. നാട്ടുകാർ മുമ്പ് എനിക്കൊരു ഇമേജ് ഉണ്ടാ.
അതിന് നിങ്ങളെ ഞാൻ വിളിച്ചില്ലല്ല.
നീ പിന്നെ കിഴങ്ങെന്ന് പേരിനെ വിളിച്ചതാ.
അയ്യോ, കിഴങ്ങാന്ന് കിഴങ്ങാന്ന് നിങ്ങളല്ല വിളിച്ചത്. ഈ കിടക്കണ കിഴങ്ങിനാണ് കിഴങ്ങാന്ന് വിളിച്ചത്.
എന്നെ എടി, നീ ആ ജീരകപ്പോണിയിൽ പൈസ എന്ന പരിപാടി നിർത്തിയില്ലേടി?
ഞാൻ നിർത്തും, ഞാൻ നിർത്തും, ഞാൻ നിർത്തും. ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ പൈസ ജീരക പോണി എടുത്തിടുമ്പോ നിങ്ങൾ അതെടുത്ത് കുടിച്ച് ആഭാസന്മാരോടെ നടക്കും. അതുകൊണ്ട് ഞാൻ അതങ്ങ് നിർത്തും. ഞാൻ ഇപ്പം വേറെ സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. ദൈവം തമ്പുരാൻ വിചാരിച്ച പോലും കാണാൻ പറ്റാത്ത സ്ഥലത്താണ് ഞാൻ പൈസ വെച്ചിട്ടുള്ളത്.
നിന്റെ ഉലുവാ പോണിയല്ലേ ദൈവം തമ്പുരാൻ കാണാത്ത സ്ഥലം?
എന്നാ അപ്പം മനുഷ്യൻ നിങ്ങൾ അത് കണ്ടുപിടിച്ച പൈസ എടുക്കാൻ, മനുഷ്യനെ പൈസ എടുക്കാൻ.
മക്കളാണ് സ്ഥിരമായിട്ട് വെക്കണ സ്ഥലം ഉണ്ടോ?
പൈസ എവിടെ വെച്ച്? പൈസ എവിടെ വെച്ച്?
ചെവിയിലോക്ക് ഒരിടത്തുമില്ല. നീ സംശയിക്കല്ലേ, ചുമ്മാ ഇരുന്നാണ്.
എടുത്തില്ലേ? എന്നെ നോക്കിയ ഞാൻ എനിക്ക് നിങ്ങളെ വിശ്വാസം ഇല്ല കേട്ടാ.
നീ ആ മനുഷ്യനെ കേട്ട് നേരെ അടക്കി ഇറക്കി വെച്ചാണ്.
ഞാൻ എടുക്ക്.
ഓ, ഞാനേ ഒന്ന് അസോസിയേഷൻ ഒരു മീറ്റിംഗ് കൊണ്ട് പോയിട്ട് വരാം.
നിങ്ങൾക്ക് അസോസിയേഷനാ?
ഓ, Bar association.
അതേത് അസോസിയേഷൻ? ഇന്ന് 4 കാലിലേ വരുള്ളൂ.
രണ്ട് കാലിൽ വരും.
2 കാലില്. ഭഗവാനെ, ഈ കാലമണ മുട്ടത്തലേനെ എന്റെ തല കെട്ടിവെച്ചല്ലേ എന്റെ കുടുംബം. എവന്റെ തലയിൽ ഇടുത്തി വീഴത്തേയുള്ളൂ, ഇടുത്തി.
ഓ, ജസ്റ്റ് മിസ്, അല്ലെങ്കിൽ എന്നെ മണ്ട വളർന്നുകൊണ്ട് പോയേനെ. എന്തോന്ന് ചേച്ചി, ഈ പഞ്ചായത്തിൽ സ്വന്തം ഭർത്താവിനെ ഇത്രത്തോളം എരിഞ്ഞ് ബ്രാവണ വേറെ സ്ത്രീയില്ല. എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ട്, പാവമില്ല എങ്ങനെ.
രായ, നീ രാവിലെ ഒന്ന് ആക്കാതെ പോടാ പോടാ, മാറിയതിൽ ഞാൻ അങ്ങോട്ട് പോടാ.
കാരൊന്നും വന്നേന്നല്ല. ഓ ഓ,
അതൊക്കെ പോട്ട്, നിന്നെ 2 ദിവസം കാണാനല്ലോ. എവിടെ പോയിരുന്നു നീ?
ഞാൻ മസ്കറ്റിൽ പോയിരുന്നു ചേച്ചി, അറിഞ്ഞില്ലേ? ഓ ഓ,
മസ്കറ്റില്ല. എടാ, എന്നിട്ട് ഒരു വാക്ക് നീ നമ്മുടെ അടുത്ത് പറഞ്ഞാടാ.
സോറി, ക്ഷമ അറിയിക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് പോകേണ്ട ഒരു സാഹചര്യം വന്ന് പോയി.
നീ എപ്പാ പോയി?
ഇന്നലെ രാവിലെ.
എന്നിട്ട് എപ്പാ വന്ന്?
വൈകുന്നേരം വന്ന്.
രാവിലെ പോയിട്ട് വൈകുന്നേരം വന്നാ?
ഓ, ആ, തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ പെയിന്റിങ് പണിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിർത്തുമോ അവർ?
അവിടെ നിൽക്കാത്തെന്ത്?
വൈകുന്നേരം 6 മണിക്ക് വീട്ടിൽ വരണ്ടേ?
എടാ രാവിലെ ആക്കാതെ പോടെ, ഏച്ചി പോടെ, പോ പോ രായ പോ.
ചേച്ചി, ഒരു കാര്യം ചോദിക്കണോണ്ട് വേറെ ഒന്നും വിചാരിക്കല്ലേ കേട്ടോ.
ആ
ഞാൻ എപ്പോഴും ഇവിടെ വന്ന് ചേച്ചിയെ കണ്ടാലും എനിക്കൊരു കാര്യം തോന്നും ചേച്ചി.
ആ എടേ, നീ മാത്രമല്ല, ഈ പഞ്ചായത്തിലെ എല്ലാവർക്കും എന്നെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നും, മനസ്സിലായില്ലേ?
പഞ്ചായത്തിലെ ആൾക്കാർ തോന്നുന്ന കാര്യമല്ല, അവരെ കൂട്ടത്തിൽ എന്നെ പെടുത്തരുത്.
പിന്നെ ആ ആ
ഞാൻ അങ്ങനെയല്ല, ഞാൻ നിങ്ങളെ ബ്രോയാണ്, ബ്രോ അറിയാ?
എടാ, നീ ബ്രോയല്ല, നീ ബ്രോയിലർ കോഴിയാണ് നീ.
അങ്ങനെയല്ല ചേച്ചി പറഞ്ഞത്.
പിന്നെ ആ എടാ, എൻ്റെ പേരെന്താ ശരിയല്ലാത്തത്?
ചേച്ചിയെ കാണുമ്പോൾ തോന്നുമെന്ന് പറഞ്ഞില്ലേ, ചേച്ചിയുടെ പേര് ശരിയല്ല. ചേച്ചിയുടെ പേര് മാറ്റണം. ഒരു മനുഷ്യൻ ഒരു വ്യക്തിക്ക് പേരിട്ട് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു ചെറിയൊരു അർത്ഥമെങ്കിലും വേണ്ടേ?
എടാ, എന്ത് പേര്?
ചേച്ചി തന്നെ പറ, ചേച്ചിയുടെ പേര് ചേച്ചി തന്നെ പറ.
എൻ്റെ പേരാ
ആ പറ.
പ്രഭ.
ആ, പ്രഭയുടെ അർത്ഥം എന്തെന്നാണ്?
ആ
ഇത്തിരി വെട്ടവും വെളിച്ചവും, എന്തെങ്കിലും ഒരു വെട്ടവും വെളിച്ചം ഉണ്ടാ ചേച്ചി അമ്മൂഞ്ചില്ല. കണ്ണാടി എടുത്ത് ഇടയ്ക്കൊക്കെ നോക്കണ്ടേ? ഉദാഹരണത്തിന് എന്നെ കണ്ടുപടി, നിങ്ങൾക്ക് പ്രഭ എന്ന് പേരിട്ട പോലെ അല്ല എൻ്റെ അച്ഛൻ എനിക്ക് പേരിട്ടത് രാജൻ.
ആ രാജനാ?
രാജൻ്റെ അർത്ഥം അറിയാം?
ആ
രാജാവ്. രാജാവിനെ പോലെ ജീവിക്കണ കണ്ടോ?
ആ ജോലിയും കൂലിയില്ല തെണ്ടി തിരിഞ്ഞ് നടക്കണം, അതല്ലേ രാജാവ്.
അങ്ങനെ പറയരുത്.
പിന്നെ
ഏതെങ്കിലും ഒരു രാജ്യത്ത് സ്വന്തം രാജാവ് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ചരിത്രം കണ്ടിട്ടുണ്ടോ ചേച്ചി?
അയ്യോ അതില്ലടേ, അതില്ല. പക്ഷെ നീ വേറൊരു കാര്യം, നീ അങ്ങനെ എന്നെ കളിയാക്കൊന്നും വേണ്ട.
അതുകൊണ്ട് ഞാനും പോണില്ല.
എടാ, എൻ്റെ പേര് ഫേസ്ബുക്കിലുണ്ട്. ഫേസ്ബുക്ക് പേജിൽ എൻ്റെ പേര് ഇച്ചിരി മോഡേൺ ആണ്.
ഫേസ്ബുക്കിലൊക്കെ ഉണ്ടാ ആ മോഡേൺ ആയിട്ടുള്ള പേര് പറ കേക്കട്ട്.
ആ, KP Kurunni
ഇതിനേക്കാളും ബെസ്റ്റ് ആദ്യത്തെ പേര് തന്നെ.
എന്നല്ലേ? നീ കാറൊന്ന് മാട്ട് കിഴങ്ങെടുക്കട്ടെ.
എന്താ ചേച്ചി പറയണത്?
എടാ, എൻ്റെ മരച്ചിന് കിഴങ്ങിന്റെ അടിയിലാണ് ഇരിക്കുന്ന, മാറ്റാൻ അങ്ങോട്ടെ.
ഞാൻ ഇതിന്റെ മണ്ടല കയറിയിരുന്ന്
കണ്ടാ എൻ്റെ കയറിയെന്ന് പറഞ്ഞാൽ ഞണക്കി. എന്തുവാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ കിടന്ന് കഥകളി കളിക്കുന്നത്?
സ്ഥലം പറഞ്ഞു.
മനുഷ്യനെ, ഞാനൊരു കാര്യം പറയാം, ഈ വീട്ടിൽ വെള്ളം അടിക്കാനുള്ള പ്ലാനാണെങ്കിൽ എൻ്റെ അമ്മയുടെ ദൈവത്തിനാണ് നടക്കില്ല. ഞാൻ ഉള്ള കാര്യം പറഞ്ഞേക്കാം.
നീ എപ്പോഴും ഞാൻ മുഴു കൂടിയനാണ്.
പിന്നെ എൻ്റെ അപ്പോ, എൻ്റെ അപ്പച്ചകളി, എൻ്റെ ദൈവമേ, അയ്യോ കള്ളാണേടല്ലേ, കണ്ട കള്ളാണേട്ട് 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 എനിക്ക് തലവേന എടുത്ത് വയ്യ.
നിന്നാണ് മക്കളാണോ നിന്റെ തലയാണ്.
കള്ളാണേടല്ലേ, അയ്യോ തലവേന തുടങ്ങി, തലവേന തുടങ്ങി, എൻ്റെ ഈശ്വര, അയ്യോ നിങ്ങൾ മസാജ് കള്ളാണേട്ട്, അയ്യോ തലവേന തുടങ്ങി.
നീ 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 സമാധാനപ്പെടു. നിനക്ക് തല ഞാൻ മസാജ് ചെയ്ത് തരാം, അപ്പൊ സുഖം കിട്ടും, തലവേദന മാറി കിട്ടുന്നു.
നിങ്ങൾ സാധനം എടുത്തില്ലേ?
തലവീത്ത,
എടാ പോടാ പ്രാന്ത, നിനക്ക് ഈ വീട്ടിൽ നിന്ന് അടിക്കണോ?
അയ്യോ
വെയിറ്റ്.
ഞാൻ എടുത്തില്ലെന്ന് കേട്ടപ്പോഴേ എന്റെ നെഞ്ച് കിടുങ്ങിപ്പോയി.
ആ സുഖമുണ്ടാ?
അയ്യോ ഓ അയ്യോ
സാധനം എവിടെ? സാധനം എവിടെ? എന്താണ്?
പൊക്കി നോക്കണം, കൊള്ളാമോ?
ആഹാ കൊള്ളാം.
ആ അങ്ങനെ കണ്ണടച്ചിരുന്നു.
അയ്യോ ഡബിൾ കണ്ണി കൊള്ളാം. അയ്യോ ഓ അവിടെ അല്ലേ ഈ കുമ്പായിയുടെ ഇപ്പുറത്തെ സൈഡിൽ.
ഇത് എവിടെയാണ് വേന? കുമ്പാരിയടാ കാറിൽ എഴുതി വെച്ചിട്ടുണ്ടോ?
ഓ അയ്യോ അയ്യോ
ആ എങ്ങനെയുണ്ട്? മതി. ആ എടാ ഒറ്റ കൂച്ചാ എനിക്ക് കൂടെ താടാ.
അയ്യോ
ആ ആ ഇവിടെ
അങ്ങനെ തന്നെ കള്ളാണ്.
നീ ഒഴിയാതെ കൊള്ളാമോ? സുഖമുണ്ടോ? സുഖമുണ്ടോ?
എന്റെ സ്വന്തം പെങ്ങളെ പോലെ, സ്വന്തം പെങ്ങളെ പോലെ ഞാൻ തൊടൂല, തൊടൂല.
സ്വന്തം സ്വന്തം പെങ്ങളെ പോലെ കണ്ടാ നീ പാടാ ഇങ്ങോട്ട്.
തന്നെ.
ആ.